നമുക്കിപ്പം നേരത്തെ പറഞ്ഞില്ലേ, അങ്ങാടി എന്നൊക്കെ പറഞ്ഞ പടത്തെക്കുറിച്ച് പറയുമ്പം, അല്ലെങ്കിൽ ആദ്യം അവളുടെ രാവുകൾ എന്ന് പറഞ്ഞ പടം വരുമ്പം നീയാണ് ഹീറോ എന്ന് നിന്നോട് പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു എന്ന് പറയുന്ന ആളാണല്ലോ രവികുമാർ സാർ. അദ്ദേഹം ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട ശശിയേട്ടനെ ഓർക്കുന്നു.
ഓ ഉണ്ടോ?
എൻ്റെ ഒരു ആത്മസുഹൃത്തായിരുന്നു അദ്ദേഹം. ഞാൻ ആദ്യ പടം ചെയ്തത് I V ശശിയുടെ അയൽക്കാരി എന്ന് പറഞ്ഞാണ് 1976 77 ഹൈദരാബാദ്. അത് കഴിഞ്ഞിട്ട് 10-40 പടങ്ങൾ ചെയ്തിട്ടുണ്ട് I V ശശിയുടെ പടം. ഇന്ന് ഞാൻ ഇവിടെ ഇരുന്ന് രവികുമാർ എന്ന് പറഞ്ഞൊരു അഡ്രസ്സ് മലയാളത്തിൽ തന്നത് അവളുടെ രാവുകൾ എന്ന് പറഞ്ഞ പടം എനിക്കൊരു നല്ല ക്യാരക്ടർ തന്ന് മലയാള സിനിമയിൽ ഒരു നല്ല എൻട്രി. അതിനു മുമ്പ് ഞാൻ പടങ്ങൾ ചെയ്തിട്ടുണ്ട്, എങ്കിലും ഒരു അംഗീകാരം കിട്ടിയത്, ഒരു ഹീറോ എന്ന് പറഞ്ഞ ഒരു അംഗീകാരം കിട്ടിയത് അവളുടെ രാവുകൾ. ആ പടത്തിൽ കൂടിയായിരുന്നു സീമ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ജോലിയിലും അദ്ദേഹം ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. അവിടെ ഫ്രണ്ട്ഷിപ്പില്ല, ആരുമില്ല. അത് പ്രേം നസീറായാലും ശരി, ആരായാലും ശരി, അങ്ങേര് വിചാരിക്കണ ആ എഫക്റ്റ് സീനിൽ വന്നേ ഒക്കൂ. പിന്നെ അദ്ദേഹം ഒരു ആർട്ട് ഡയറക്ടർ ആയതുകൊണ്ട് അങ്ങേര് വെക്കണ ഫ്രെയിംസ് മുഴുവൻ, ഒരു 20 ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിലും ഒരു സീനിൽ ഒരു ഷോട്ടിൽ അങ്ങേര് വെക്കണ ഫ്രെയിംസ് അത് വന്നിട്ട് ഒരു ആ ആർട്ട് ഡയറക്ടർ ആയതുകൊണ്ട് കറക്റ്റായിട്ട് ആർട്ടിസ്റ്റിന് പൊസിഷൻ കൊടുത്ത് ആ ഫ്രെയിം ഭംഗിയാക്കും. ഞങ്ങൾ ആത്മസുഹൃത്തുക്കൾ വെളിയിലാവുമ്പോൾ വാടാ പോടാന്ന് തോന്നും, പക്ഷേ സെറ്റി വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ ശശി സാറിനാ വിളിക്കുള്ളൂ. ആ റെസ്പെക്ട് ആ അങ്ങേരുടെ ആ പൊസിഷൻ കൊടുത്തിട്ടുണ്ട്. മരിക്കണവരേക്കും ഞങ്ങൾ വളരെ നല്ല സൗഹൃദത്തോടെയായിരുന്നത്. പക്ഷെ ഇന്ന് എൻ്റെ ആ സ്നേഹിതൻ ഇല്ലാതായിപ്പോയത് എനിക്ക് വലിയ ദുഃഖമുണ്ട്.
ആ എന്നുള്ള അക്ഷരത്തിനോടുള്ള എന്തോ വിശ്വാസമോ പ്രണയമോ അല്ലെങ്കിൽ യാദൃശ്ചികതയോ, ഈ രണ്ടില് ആ വെച്ച് മാത്രം അദ്ദേഹത്തിന് ഒരുപാട് സിനിമകളുണ്ട്.
ആയും ഊവും ഊ രണ്ട് ഊ വെച്ചിട്ടല്ലോ ഉത്സവം.
അനുഭവം, അയൽക്കാരി, അഭിനന്ദനം, അകലെ ആകാശം, അഞ്ജലി, അംഗീകാരം, അഭിനിവേശം, ആനന്ദം പരമാനന്ദം, അവളുടെ രാവുകൾ, അനുമോദനം, അക്ഷരങ്ങള്, അങ്ങാടി, ആൾക്കൂട്ടത്തിൽ, എത്ര എത്ര പടങ്ങളാണെന്നറിയാം.
അവളുടെ രാവുകൾ, അക്ഷരങ്ങൾ, ആൾക്കൂട്ടത്തിൽ തനിയെ. അതുകൊണ്ട് മക്കൾക്കും അനു അനി
ഏടാ
അനു, അനി, അനുബന്ധമൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഇത് ചോദിച്ചിട്ടുണ്ടോ സീമ ചേച്ചി എപ്പോഴും എന്ത് യാദൃശ്ചികമായിട്ട് വന്നതാണോ?
അങ്ങനെയൊന്നും ഡീപ്പായിട്ടൊന്നും സംസാരിക്കാറില്ല. സിനിമനെ കുറിച്ച് വീട്ടിൽ സംസാരിക്കൂല ശശിയേട്ടൻ.
പിന്നെ ഈ രണ്ടാം ഭാഗം വന്നതിൻ്റെ ഒരു അത്ഭുതമുണ്ട്. ഇപ്പം ബൽറാം വേഴ്സസ് താരാദാസ് ക്യാരക്ടർ രണ്ടെണ്ണം വന്നു, രണ്ടാം ഭാഗം അദ്ദേഹം തന്നെ ചെയ്തത് വന്നു.
ആവനാഴി വന്നു.
ദേവാസുരത്തിന് രണ്ടാം ഭാഗം രഞ്ജിത്ത് സാറ് ചെയ്തിട്ട് രാവണപ്രഭു എന്ന് പറയുന്ന പടം വന്നു. സിനിമകൾക്കൊരു രണ്ടാം ഭാഗം അല്ലെങ്കിൽ അതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാകുന്ന രീതിയിൽ അന്നേ എടുത്തു വെക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അതും അതിലെ കഥാപാത്രങ്ങളുമെല്ലാം ഇത്രമേൽ ആൾക്കാർ ഓർത്തിരിക്കുക. അല്ലാതെ രണ്ടാം ഭാഗത്തിന് പ്രസക്തിയില്ലോ.
ഈ നാട് ഇനിയെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ, ഇത് മൂന്നും ഒരു കോണ്ടസ്റ്റിനെ ബേസ് ചെയ്തിട്ടുണ്ടാക്കിയ പടമാണ്. ഈ നാടിൻ്റെ അതേ സബ്ജക്റ്റിനെ എടുത്തിട്ട് അതേപോലത്തെ ഒരു കോണ്ടസ്റ്റ് എടുത്തിട്ടാണ് ഇനിയെങ്കിലും എന്നുള്ളൊരു സാധനത്തെ കൊണ്ടുവന്നത്. അതിനുശേഷം അതേ കാര്യത്തിനെ തന്നെ പറയുകയാണ് ഇന്നല്ലെങ്കിൽ നാളെ. ഇത് മൂന്നിനും ഒരു സംഭവം ഉണ്ടായിരുന്നു.
പിന്നെ ഈ നാട് ഇന്നലെ വരെയെന്നും പറഞ്ഞിട്ട് അതിന്റെ തുടർച്ച പിന്നെയും ലാലേട്ടൻ്റെ
പിന്നെ ഇനിയൊന്നുണ്ട്. ഈ നിങ്ങൾ നല്ലോണം വാച്ച് ചെയ്താൽ ഒരു പാട്ടുണ്ടെങ്കിൽ ഒരു സോങ് ഉണ്ടാവും.
ആ
ഇപ്പം അനുബന്ധത്തിലൊക്കെ ഒരു സോങ് ഉണ്ടെങ്കിൽ തന്നാ തനി ആ സോങ്ങൊക്കെ അത് വേറെ പടത്തിൽ റീ റെക്കോർഡിംഗ് ആയിരിക്കും.
അണ്ണാൻ തളിയും കാട്ടുകുറിഞ്ഞിയും. ഓ
റീ റെക്കോർഡിംഗ് ആണ് സോങ് ആക്കുന്നത് ശശിയേട്ടൻ.
ഓ, അപ്പൊ നമുക്ക് എവിടെയോ കേട്ട പോലെ തോന്നുന്നു.
ആ റീ റെക്കോർഡിങ് എപ്പോഴും മിക്കവാറും ഇത് ശ്യാം സാർ പറയും, റീ റെക്കോർഡിങ് ചേട്ടാ അത് നമ്മൾ അതിൽ ചെയ്തില്ലേ റീ റെക്കോർഡിങ്, അത് സോങ് ആക്കി എങ്ങനെ ഉണ്ടാവും?
ആ ആ
പുള്ളിയാണ് അതങ്ങനെ മാറ്റിയെടുക്കുന്നത്.
എനിക്ക് തോന്നുന്നത് ഇവർക്ക് ഇത്രയും പടം ചെയ്യാൻ പറ്റുന്നതിനകത്ത് ഈ സൗഹൃദവും കോമ്പിനേഷനും. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ദാമോദരൻ മാഷുമായിട്ടൊരു 20, 25
കോമ്പിനേഷൻ ഭയങ്കര ഇത്.
ഭയങ്കര ഓ ഉവ്വ.
പടമെങ്കിലും ഉണ്ടാവും. ഷെറീഫ് സാറുമായിട്ടും ഒരു അത്രയ്ക്ക് അത്രയും തന്നെ പടം.
ഷെരീഫ് സാറേ ഞാൻ 2-3 പടം അഭിനയിച്ചു.
ആ ശശി സാറിന് പടങ്ങളുണ്ട്, ഇഷ്ടംപോലെ പടങ്ങളുണ്ട്.
ആണ് ആണ്.
ഇല്ല, ശേഷം 80-ന് ശേഷം പിന്നെ ഷെരീഫുമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അത് Padmarajan, John Paul, Damodar MT Vasudevan Nair.
MT Vasudevan Nair sir, MT. ആ
അല്ല, അത് അങ്ങനെ 4 പേരിലേക്ക് മാത്രമായിട്ട് പോയി. ദാമോദരൻ മാഷുമായിട്ടുള്ളത് പൊളിറ്റിക്കൽ സിനിമ അങ്ങനത്തെ കുറച്ച് ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കാനായിട്ടായിരുന്നു. അതേ സമയത്ത് പത്മനാഭൻ സാറുമായിട്ട് വന്നിട്ടുള്ളതിനകത്തേക്കുള്ള പടങ്ങൾ നന്നായിട്ട് ചെയ്തിരുന്നു. ശശിയേട്ടനും ഭരതേട്ടനും ആയിരുന്നു പത്മനാഭൻ്റെ നല്ല സബ്ജക്റ്റിനെ പിരിച്ചെടുത്തിരുന്നത്.
വാടകയ്ക്കൊരു ഹൃദയം,
അത് ഈ MT സാറുമായിട്ട് മിഥ്യ, അഭയം തേടി, അനുബന്ധമൊക്കെ ആൾക്കൂട്ടത്തിൽ തന്നെ
ആ പിന്നെ
അക്ഷരങ്ങൾ, ആൾക്കൂട്ടത്തിൽ തന്നെ,
MT സാറിന്റെ പടങ്ങളാണ്.
അഭയം തേടിയാണ് ഞാൻ ആദ്യമായിട്ട്
ഇനി ലാലേട്ടൻ വില്ലനായിട്ടുള്ള ഉയരങ്ങളിൽ എന്ന് പറയുന്ന പടം.
പോസിറ്റീവ് ക്യാരക്ടറായിട്ട് ആദ്യം എന്നെ കൊണ്ടുവന്നത് അതിനകത്ത് അഭയം തേടി.
ആ
സച്ചി പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്, പ്രൊഡക്ഷൻ ഇതായിട്ട് നിന്നില്ലേ, സച്ചി പ്രൊഡ്യൂസ് ചെയ്ത പടം.
നമുക്ക് ഒരാളെ കൂടെ, ഞാനിവിടെ വന്നപ്പോൾ നമ്മുടെ ഈ ഇപ്പം ഒരു കൊല്ലം 12 പടം എന്നൊക്കെ പറയുമ്പോൾ ഈ നമ്മുടെ ഓർമ്മയിലെന്നും പറയുന്ന എപ്പിസോഡ് ഇങ്ങനെ കണ്ടുപോകുന്ന സ്ഥിരം പ്രേക്ഷകരിൽ ചിലർ അത്ഭുതത്തോടെ പറഞ്ഞിട്ടുണ്ട്, ഈ പരിപാടി വന്നപ്പോഴാണ് ഇത്രയും വലിപ്പമുള്ള ചില ആളുകളെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലായ ചില ആളുകൾക്ക് ഇത്രയധികം വലിപ്പമുണ്ടെന്ന് മനസ്സിലായത് അപ്പോഴാണെന്ന് പറഞ്ഞ ഒരാളുണ്ട്. ഒരു 150 ചില്ലറ സിനിമ സംവിധാനം ചെയ്ത ആളാണ്. അതായിരുന്നു അന്ന് ആമുഖമായി പറഞ്ഞത്. ശശി സാറിന്റെ ജീവിതത്തിലും സീമ ചേച്ചിയുടെ ജീവിതം പ്രവചനം ഇത്
ചന്ദ്രേട്ടൻ,
എല്ലാവർക്കും അറിയാം.
സ്വാഗതം ചെയ്യുന്നു വളരെ പ്രിയപ്പെട്ട ചന്ദ്രകുമാർ സാർ.
ചന്ദ്രകുമാർ, ചന്ദ്രേട്ടൻ.
ആ.
ഒന്ന് ശശിയേട്ടൻ്റെ പടമായിരിക്കും, ഇല്ലെങ്കിൽ ചന്ദ്രേട്ടൻ്റെ പടമായിരിക്കും. ചന്ദ്രേട്ടൻ്റെ 29 പടം ചെയ്തിട്ടുണ്ട്.
സീമ ചേച്ചി,
29 പടം.
29 പടം ചെയ്തിട്ടുണ്ട്.
ശശിയേട്ടന് ഡേറ്റ് വേണമെങ്കിൽ എൻ്റെ സെറ്റിൽ വരും, ഒന്ന് അവളെ വിടറ, എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട് പറഞ്ഞു.
കാര്യമാണ്.
29 പടം ചെയ്തിട്ടുണ്ട്.
ഓ
അത് ഗ്രൂപ്പാണ്. ചന്ദ്രേട്ടെ, സത്യേട്ടെ, കുട്ടേട്ടെ, അമ്പിളി, ഇങ്ങനെ നല്ല കോമഡി ഉണ്ട്.
ഞങ്ങൾ മൂന്ന് പേര്.
പുള്ളിക്കാരന് ഒരു ലവ് ലെറ്റർ കൊടുക്കും ഒരു ആർട്ടിസ്റ്റ് കേട്ടാ.
ഓ
പുള്ളിക്കാരന് എഴുതുന്നത് തന്നെ സത്യേട്ടന് എഴുതും, എല്ലാം കാർബൺ കോപ്പിയാണ്.
അത് അത് ആ സമയത്തേക്ക്
ആ ചന്ദ്രൻ
അത് രവിചേട്ടനൊക്കെ അറിയുന്ന കഥയാണോ?
എല്ലാവർക്കും അറിയാവുന്ന സിനിമയിലെ ഏറ്റവും കൂടുതൽ പാട്ട് ഞാൻ പറയില്ല, പേര്
അടി വാങ്ങിക്കും മിണ്ടിയ വരുത്.
ആ
പറയില്ല, പേര് പറയില്ല.
ചന്ദ്രേട്ടന് എഴുതുന്നതായിരിക്കും സത്യേട്ടന് എഴുതുന്നത്. ഇവരെല്ലാം 3 പേരുന്ന് ഷൂട്ടിങ് ഉമാ സ്റ്റുഡിയോയില് ഷൂട്ടിങ് കഴിഞ്ഞാ ഇവരൊക്കെ ഞങ്ങളൊക്കെ ഇരുന്ന് ഇതിൽ എന്താ എഴുതിയിരിക്കുന്നത്, അതിലെന്താ എഴുതി, ഇതില് എല്ലാവർക്കും ഒരേപോലെ എല്ലാം കാർബൺ കോപ്പിയാണ്.
ഇവർ രണ്ടുപേരും റൂംമേറ്റ് അറിയാവോ?
കത്തുകള്. പക്ഷെ ഒരു കാര്യം സീമ ചേച്ചി, ഞങ്ങളുടെ ഒരു കഴിഞ്ഞ എപ്പിസോഡിന് ഇവിടെ വന്നിട്ട് ഒരു ഞങ്ങളതിന് ചന്ദ്രൻ എഫക്റ്റ് എന്നുള്ള പേര് വിളിക്കാൻ വരെ തുടങ്ങി.
കത്തുകൾ
കാരണം ചന്ദ്രേട്ടനെ കുറിച്ചുള്ള കമന്റുകൾ, അദ്ദേഹത്തിന്റെ വലിപ്പത്തെക്കുറിച്ച് ആളുകൾ നമ്മളോട് സംസാരിച്ചതൊക്കെ വളരെ വലുതാണ്. അപ്പം ഈ ഓർമ്മയിലെന്ന് പറഞ്ഞ പരിപാടി ഒരു പർവ്വതം പോലെ വളർത്തി നിർത്തിയിരിക്കുകയാണ് ചന്ദ്രേട്ടനെ. നിങ്ങൾ വന്ന ഉടനെ ലവ് ലെറ്റർ എഴുതിയ കഥ പറഞ്ഞ് അതില്ല.
അല്ല അല്ല,
ലവിനൊക്കെ കൊള്ളില്ല, വായിക്കാൻ മാത്രം കൊള്ളാം.
രണ്ടുപേരും റൂംമേറ്റ് ആയിരുന്നു അല്ലേ? രണ്ടുപേരും റൂംമേറ്റ് ആണ്.
രണ്ടല്ല 3 പേര്, കുട്ടേട്ടനും അനന്തക്കുട്ടൻ,
ആ ക്യാമറ.
അടുത്തത് ക്യാമറ.
കുട്ടേട്ടൻ 3 അയ്യ 3
ഞങ്ങൾ മൂന്നുപേരും ഒന്നിച്ചാണല്ലോ ആരംഭിച്ചത് സിനിമ.
എപ്പോഴും.
ആ
ഞാൻ ഡയറക്ടറായി. ആനന്ദക്കുട്ടൻ്റെ ആദ്യത്തെ ഇൻഡിപെൻഡൻറ്റ് ഫിലിം, സത്യൻ എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ, അങ്ങനെ ആരംഭിച്ചു. അങ്ങനെ തുടങ്ങി സീമ അഭിനയിച്ചതിൻ്റെ സീമ കല്യാണം തൊട്ടിട്ട് പ്രസവം വരെ എല്ലാം എൻ്റെ കോൾ ഷീറ്റിലാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകുന്നത്.
ഓ ആ കാരണം 29 പടം എന്നൊക്കെ പറഞ്ഞാൽ എത്ര ദിവസത്തെ ഡേറ്റാ നിങ്ങളുടെ ഇരിക്കുന്നത്? എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാലോ.
അതല്ല പറഞ്ഞു, ഞാൻ പറയാറുണ്ട് സീമ പൂർണ്ണ ഗർഭിണിയായിരിക്കുകയാണ്, 9 മാസം 10 മാസം. അപ്പം എൻ്റെ ഒരു പടം തീരം ബാക്കിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു സീമ പോയാൽ ഇനി വരാൻ 6 മാസമാവും. അപ്പം ഉണ്ട് ഷോർട്സ് ക്ലോസപ്സ് മാത്രം എടുത്തിട്ട് വിടാമെന്ന് പറഞ്ഞിട്ട് ഒരു ഗോസ്റ്റ് സിനിമയാണ് ആരതി പറഞ്ഞിട്ട് സിനിമ.
അതെ
അപ്പോൾ സീമ ഫുൾ ഗർഭിണിയായിട്ട് വെള്ള സാരിയൊക്കെ കൊടുത്ത് മുടിയൊക്കെ ഇത്രയ്ക്ക് വെച്ചിട്ട് ഇങ്ങനെ ഗോസ്റ്റ്. അപ്പോൾ ശശിയേട്ടൻ വേണ്ട ഒന്ന് പറഞ്ഞു വിടണം, അവൾ ഇവിടെ എവിടെയും കിടന്ന് പ്രസവിക്കും. അപ്പൊ സീമ പറയണ ചന്ദ്രേട്ടൻ്റെ സെറ്റല്ലേ എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ ഇവിടെ കിടന്നു.
അങ്ങനെ പൂർണ്ണ ഗർഭിണിയായ ഒരു യക്ഷിയൊക്കെ മലയാള സിനിമയില് ഇന്നോളം വന്നിട്ടുണ്ടോ എന്നറിയില്ല.
നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയേക്കുന്നുണ്ടല്ലോ, ഒരു കാലഘട്ടം മുഴുവൻ എന്തൊക്കെയാണ് കേൾക്കുന്നത്. 29 പടങ്ങൾ. ശശിയേട്ടനുമായിട്ടുള്ള സൗഹൃദം എങ്ങനെയായിരുന്നു ചന്ദ്രേട്ടാ?
ഞാൻ പറഞ്ഞില്ലേ ശശിയേട്ടന്, ഞാൻ സീമ എൻ്റെ കൂടെ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ശശിയേട്ടൻ വരുന്നത്. ശശിയേട്ടൻ സെറ്റിൽ വരുന്നത് എപ്പോഴും വരുന്നടാ, അവിടെ നിന്ന് വിടറാ, എനിക്ക് 2 ദിവസം വർക്ക് ബാക്കിയുണ്ടാ. അവിടെ എപ്പോൾ ചോദിച്ചാലും ചന്ദ്രേട്ടനോട് ചോദിക്കുക, ചന്ദ്രേട്ടൻ ചോദിക്കണം. ശശിയേട്ടന് ഭയങ്കര ദേഷ്യം വരും. പക്ഷേ ഞാനും ശശിയേട്ടനുള്ള ബന്ധം അതിനപ്പുറത്താണ്. ഞങ്ങൾ
അല്ല, ഒരുപാട് പേര് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യും അപ്പോഴൊക്കെ.
റിലീസ് പോലും ശശിയേട്ടൻ ഒരു പടം എടുത്തിട്ട് റിലീസ് ആ കൊല്ലം ശശിയേട്ടൻ എനിക്ക് 10 പടം ഉണ്ടാവും, ശശിയേട്ടന് 12 പടം ഉണ്ടാവും. ശശിയേട്ടൻ അടുത്ത ആഴ്ച നിൻ്റെ കാലത്തെ പടം റിലീസ്, അത് മാറ്റി വെക്കണം, മാറ്റി വെക്കണം, എൻ്റെ പടം റിലീസ് ഉണ്ട്, നീ അത് മാറ്റി വെക്കണം. ശശിയേട്ടൻ വളരെ സ്പീഡിലുള്ള സംസാരിക്കുക. ശശിയേട്ടൻ അത് പറയും, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല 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 പറ്റില്ല, നീ അത് മാറ്റി വെക്കണം മാറ്റി വെക്കണം ഇങ്ങനെ പറയും. അതിലൊരു സിനിമ തുടങ്ങുകയാണെങ്കിൽ ശശിയേട്ടൻ ചോദിക്കും, എന്താ സബ്ജക്റ്റ്, എന്താ സബ്ജക്റ്റ്, അങ്ങനെ കേട്ടോ, ആ എൻ്റെ സബ്ജക്റ്റിൽ അങ്ങനെ സീക്വൻസ് ഉണ്ട്, അത് ചെയ്യണ്ട, മാറ്റിക്കോ, വേറെ ചെയ്യ്, ഇങ്ങനെ പറയും. അത്ര ഞങ്ങൾ തമ്മിൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു.
ഞാൻ അങ്ങനെ 78, 79, 80 3 കൊല്ലം ഹയസ്റ്റ് ഹീറോ ഞാനാണ്. 25 പടം, 25 പടം, 25 പടം ഒരു കൊല്ലം.
ഒരു കൊല്ലം.
ഓരോ കൊല്ലം
അതായത് ഇത് നമ്മുടെ പ്രേക്ഷകരും കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. 3 കൊല്ലം 75 പടത്തി നായിക.
വേറെ ആർക്കും സാധിച്ചിട്ടുണ്ടാവില്ല,
ആർക്കും സാധിച്ചിട്ടില്ലെന്നല്ല, സാധിക്കുകയുമില്ല.
റെക്കോർഡാണ്.
ഒരിക്കലും ഉണ്ടാവില്ല.
ടോട്ടൽ കരിയറിൽ 75 പടം എന്ന് പറയുന്നത് ഇനി പാടാണ്. ഇത് 3 കൊല്ലം എല്ലാ ആഴ്ചയും ആൾക്കാരിങ്ങനെ സിനിമ പടങ്ങള് കണ്ടോണ്ടിരിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും കൂടെ, അയ്യോ അതൊക്കെ ഇപ്പൊ നമുക്കേ, ഞാൻ ഒരിക്കൽ പറഞ്ഞല്ലോ, നമ്മുടെ വർത്തമാനകാലത്തിൽ ചില കാര്യങ്ങളേക്കും ആൾക്കാർ തള്ള്, ഇതൊക്കെ നുണയാണ്, തള്ളാണെന്ന് പറയും. കാരണം അവിശ്വസനീയമാണ് ഇത്. നമുക്കൊരു മറ്റൊരാൾക്ക് അവിശ്വസനീയമായ കാര്യം പറഞ്ഞാൽ അവനത് പറയും. ഇത് നിങ്ങൾ ചെയ്തതാണ്, അതിന് തെളിവുകളുണ്ട്, നിങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ പടങ്ങളൊക്കെ ഇന്ന് ഉണ്ടെങ്കിൽ പോലും ഇത് കേൾക്കുന്ന ഞങ്ങൾക്ക് ഇതൊരു അവിശ്വസനീയമായ പ്രോസസ്സാണ് നിങ്ങൾ പറഞ്ഞത്.
അത്ഭുതമാണ്.
അവിശ്വസനീയമാണ്, അത്രയും പാടാണ് ഇത് ചെയ്തെടുക്കുക എന്ന് പറയുന്നത്. ഈ ഇവരുടെ ഒരു പ്രണയകാലത്തൊക്കെ ചന്ദ്രേട്ടൻ അതിൽ അറിയുമായിരുന്നോ?
പുള്ളിയുടെ സെറ്റിന്നാ ഞാൻ കല്യാണത്തിന് പോന്നേ. അപ്പൊ പുള്ളിന്റെ പ്രൊഡ്യൂസർ ആരെച്ചാ Prabhu sir, RS Prabhu sir.
R S Prabhu
Prabhu sir, മോളെ ഷൂട്ടിംഗ് ആണ്, വന്നേക്കൂല്ലേ, ഞാൻ കല്യാണം കഴിക്കാൻ പോവാണ്,
എൻ്റെ അടുത്ത് ഡേറ്റ് വാങ്ങിച്ചിട്ട് പോണ്.
ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന 27-ാം തീയതി വൈകുന്നേരം ഫ്ലൈറ്റിൽ വരികയാണ് ഞാൻ. കൂടെ എല്ലാവരും ട്രിവാൻഡ്രത്ത് നിന്ന് എല്ലാവരും എൻ്റെ കല്യാണത്തിന് വരുന്നവരൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. അപ്പം വന്നിട്ട് തിരിച്ച് എത്ര 28 കല്യാണം കഴിഞ്ഞ് 29-ാം തീയതി മടങ്ങി അവിടെ തന്നെ പോന്നു.
ശശിയുടെ പടങ്ങളൊക്കെ ഉള്ള വേറൊരു കാര്യം, പാട്ടുകളുടെ ഒരു പ്രാധാന്യത്തെക്കുറിച്ച് പറയേണ്ടത് നമുക്ക് പോകാൻ പറ്റത്തില്ല.
അതെ
സൂപ്പർ ഹിറ്റായിട്ടുള്ള എത്രയോ പാട്ടുകളാണ്.
അതെ.
ബിച്ചു തിരുമല, ശ്യാമാണ് എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ പാട്ടുകൾ പടങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഏറ്റവും വെറും ക്ഷാമം
AT. ഉമ്മർ ഒക്കെ ചെയ്തിട്ടുണ്ട്. ശ്രീകുമാരൻ തമ്പി സാറ്, യൂസഫ് അലി കേച്ചേരി സാറ്, ഈ വാഗപ്പൂമരം വലിയ പേഴ്സണൽ ഇഷ്ടമുള്ള പാട്ടാണ് വാഗപ്പൂമരം.
വെച്ചു വെച്ചു.
സീമ ചേച്ചി, എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒരു പാട്ടിന്റെ അഭിരുചി തിരഞ്ഞെടുക്കൽ? മ്യൂസിക് ഡയറക്ടർക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുകയാണോ അതോ
ഇല്ല, പുള്ളിക്ക് ഭയങ്കര റിതം സെൻസ്, നല്ലോണം പാടും, നല്ല റിതമാണ് പുള്ളിക്ക്.
ചന്ദ്രേട്ടന്റെ ഓർമ്മകളിൽ ഇനി
ശശിയേട്ടനെ കുറിച്ച് പറഞ്ഞാൽ ശശിയേട്ടനാണ് മലയാള സിനിമയിൽ സോങ്സ് ഏറ്റവും നന്നായി പിക്ചറൈസ് ചെയ്യാറുള്ളത്, മറ്റാരേക്കാളും.
യെസ്.
ഒരു ഏറ്റവും മിനിമം ഫെസിലിറ്റീസിൽ സിനിമ എടുത്തിട്ടുള്ള ഡയറക്ടറാണ് ശശിയേട്ടൻ. ഒരുപാട് ആർഭാടങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഒരു ആരിഫ്ലെക്സ് ക്യാമറ സൂം ഉണ്ടെങ്കിൽ മാത്രം മതി. ആ സൂം മാത്രം ഉപയോഗിച്ചിട്ട് മനോഹരമായിട്ട് പാട്ട് പിക്ചർ.
ഈ അവളുടെ രാവുകളിൽ തന്നെ ഒരു സോങ് ഉണ്ട്. ഈ രാഗേന്ദു കിരണങ്ങളിൽ ഒരു ഷോട്ട് ഉണ്ടാവും ബീച്ചിൽ. ബീച്ചിൽ ഞാൻ കളിക്കും, ആൾക്കാർ 3 പേര്, മാസ്റ്ററും ഒന്ന് വേറെ 2 പേരുണ്ടാവും. സൈക്ലോൺ അവിടെ
ഓ
ഭയങ്കര സൈക്ലോൺ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഞാൻ മാത്രം ആ അവളുടെ രാവുകൾ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നു. ശശിയേട്ടൻ്റെ ക്യാമറ എടുത്തിട്ട് ഇങ്ങനെ വരുന്നത്. അവിടെ നിന്ന് ഈ സ്ലമ്മെന്ന് ആൾക്കാർ ഓടി വരുന്നു. ഞങ്ങളിവിടെ അവസ്ഥപ്പെട്ടോണ്ടിരിക്കുന്നു, നീ ഇങ്ങനെ പടം പടക്കും ഷൂട്ട് പണിങ്ങളാ ഇതാ പറയുന്നവർ അടിക്കാൻ വന്ന എല്ലാവരും ഒടുകോട്ടം. അങ്ങനെയാണ് പുള്ളിത്തരൻ വേഗം പുള്ളി തന്നെ ഷോട്ട് എടുക്കും.
അങ്ങനത്തെ അത് ഈ നമ്മളീ പറഞ്ഞ പോലെ പാട്ടുകൾ പോലെ തന്നെ ഇപ്പൊ വർണ്ണപ്പേട്ടിലൊക്കെ വെള്ളി നിലാത്തുള്ളികൾ ഓക്കേല ഓക്കേല എന്നൊക്കെ പറയുന്ന വളരെ റിതമിക് ആയിട്ടുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള പാട്ടാണ്. ഒരു മധുരക്കിനാവിൻ ലഹരിയിൽ എന്തോരം പാട്ടുകളാണല്ലേ.
അതെ,
കറുത്ത പണിക്കാരൊക്കെ ഉൾപ്പെടെ പാട്ട് കേൾക്കലും പാടലും ഭയങ്കര ഈ പാടും എന്നുള്ളത് ഒരു പുതിയ അറിവായിട്ടാണ് കേട്ടോ.
ഭയങ്കര ഇതാണ്, ഇതാണ് ഭയങ്കര ഒരു ഇതാണ്. നല്ലോണം പതുക്കെ പാടും, നന്നായി പാടും.
ഞാൻ പറയാറുണ്ട്, ഞാൻ ഒരു 14 ഡയറക്ടേഴ്സിനോടൊപ്പം അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടാണ് ഡയറക്ടറായത്. പക്ഷേ എങ്കിലും ഞാൻ ടെക്നോളജി ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഹരൻ സാറുടെ അടുത്തുനിന്നായിരുന്നു. ഹരൻ സാറായിരുന്നു പുതിയ ടെക്നോളജി അന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ഡയറക്ടറായി കഴിഞ്ഞപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ശശിയേട്ടൻ്റെ സിനിമകളും ശശിയേട്ടൻ്റെ സിനിമകളിലെ സോങ്സ് പിക്ചറൈസേഷനാണ്. അതൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും അത് ഫോളോ ചെയ്യാനും മോഷ്ടിക്കാനും ശ്രമിച്ചിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. അത്യാവശ്യമൊക്കെ മോഷ്ടിച്ചിട്ടുണ്ട്,
ഞാനിത് അയ്യോ എന്തൊരു ജെന്യുവിൻ.
അതെ,
അതായത് എന്നെ ഈ ചന്ദ്രേട്ട ഈ സിനിമ മാറി പുതിയ കാലത്തെ സിനിമ എന്നൊക്കെ പറയുമല്ലോ, ഇതിനിപ്പോ ഇൻസ്പിറേഷൻ എന്നാണ് പേര്.
ശശിയേട്ടൻ്റെ അല്ലേ?
അതല്ലേ?
ഇത്ര പച്ചയ്ക്ക് മോഷ്ടിച്ചിരുന്നു എന്ന് പറയുന്ന ഒരാളുടെ സത്യസന്ധത.
അല്ല, ഇൻസ്പയർ, അതിന് കാരണമുണ്ട്.
ഇപ്പൊ നല്ലോണം അതുപോലെ ഇംഗ്ലീഷ് പടവും കൊറിയൻ പടവും ഒക്കെ.
അല്ല, ഇൻസ്പയർ ചെയ്യും. അതിന് തന്നെ ശശിയേട്ടൻ ഫ്രെയിം ഇമ്പ്രൂവൈസ് ചെയ്യും. ഇപ്പം നമ്മളിപ്പോൾ എടുത്തോണ്ടിരിക്കുകയാണ്, അന്നേരമായിരിക്കും ഒരു സംഭവത്തിന് ആ വിരലിൻ്റെ ഇടയിൽ കൂടി മുടിയുടെ ഇടയിൽ കൂടി ഒരു വിരൽ പോകുന്ന സാധനം പെട്ടെന്ന് പുള്ളിക്ക് ഐഡിയ വന്നാൽ ഉടനെ തന്നെ ക്യാമറ ജയനെ വിളിച്ചിട്ട് പറയും നമുക്ക് അതിനെ എടുക്കാന്ന് പറഞ്ഞ് ക്ലോസപ്പ് എടുക്കും.
വളരെ മനോഹരം.
എന്നിട്ട് ആ വിരലിൻ്റെ ഇടയിൽ മറ്റേ മുടിയുടെ ഇടയിൽ കൂടി ഈ വിരൽ വരുന്ന ഷോട്ടൊക്കെ എടുക്കുന്നത്.